ഹിന്ദു മതവിശ്വാസികളെ ഒന്നടങ്കം ഞാൻ പറയത്തില്ല, കാരണം അതിനകത്ത് ബോധമുള്ളവരാണ് 90%. ഒരു 10% മാത്രമേ ഉള്ളൂ രാജ്യദ്രോഹികൾ, ബാക്കി 90ഉം ബോധമുള്ളവരാണ്, എഡ്യൂക്കേറ്റഡ് ആണ്. അവർക്കറിയാം, അവർ നേരിട്ട ബുദ്ധിമുട്ടുകൾ അടിസ്ഥാനപ്പെടുത്തി അവർക്കറിയാം സുനാതനം എത്രത്തോളം വൈകൃതമാണ്. ഇവിടെ നടന്ന ഒരുപാട് കൊലപാതകങ്ങൾ എടുത്തു നോക്കുക. എന്തിന് ഗുജറാത്തിലേക്ക് നമുക്ക് വെച്ച് പിടിക്കാം, അവിടെയാണല്ലോ മെജോറിറ്റി. നമ്മൾ ഏറ്റവും കൂടുതൽ നാണം കെട്ട BBC world ഉൾപ്പെടെ വിദേശത്തു നിന്നുള്ള വാർത്താ ഏജൻസികൾ പോലും വന്നിട്ട് നാണം കെട്ട ഒരു ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ഗുജറാത്തിലെ കലാപമാണ്. 2000-ത്തോളം ആൾക്കാരെ കൊന്നു തള്ളിയത് ഏത് ഗ്രൂപ്പിലുള്ള ആൾക്കാരാണെന്ന് വിചാരിക്കുന്നത്? ഈ പറയുന്ന പിന്നെ ഷെഡ്യൂൾ കാസ്റ്റിലുള്ള ആൾക്കാരാണോ? അല്ല, നല്ല ഫസ്റ്റ് ക്ലാസ് സുനാതനികളെന്ന് അവകാശപ്പെടുന്ന, അതും പിടിക്കപ്പെട്ട 12 പേര് ബ്രാഹ്മണന്മാരാണ്, പ്യുവർ ബ്രാഹ്മണന്മാർ, പ്യുവർ സോൾസ് ആണ് ബ്രാഹ്മിൺസ് എന്നാ പറയുന്നത്. എന്നിട്ട് ഈ 12 എണ്ണവും ബ്രാഹ്മണന്മാരാണ്. വായിൽ ലഡു കുത്തിക്കയറ്റി കൊടുത്ത് അവരെ ആരതി ഒഴിയുന്ന പെണ്ണുങ്ങൾ അവന്മാരുടെ കെട്ടിയോളുമാരാ. എന്താ അവന്മാര് ചെയ്തതെന്ന്?